കല്യാണ സമയത്ത് അതിന്റെ തലേദിവസം അല്ലെങ്കിൽ അന്ന് രാവിലെ ഒരു ചങ്ങാതി വേണം, മൂന്നാമൻ. അദ്ദേഹത്തെ കൊണ്ടുവന്നുകൊണ്ട് ഒരു ഒന്നേകാൽ രൂപയും വെറ്റില അടക്കയും ചെയ്ത് എടുത്തുകൊണ്ട് പ്രത്യേക ആചാര കർമ്മങ്ങളോടുകൂടിയാണ് അതവിടെ സ്ഥാപിക്കുന്നത്. അതിന് പുറ്റിന്റെ മണ്ണടക്കം വേണം. അത് അടിമപ്പണമെന്ന് പറയും. ആ പണം കല്യാണത്തിന് ശേഷം ചെക്കന്റെ വീട്ടിലെ വിരുന്നിന് ശ- ആദ്യം പെണ്ണിന്റെ വീട്ടിലെ വിരുന്ന്, അതിനുശേഷം ചെക്കന്റെ വീട്ടിലെ വിരുന്ന്, അങ്ങനെ ഓരോ സ്ഥലത്തും വിരുന്ന് കഴിയുന്ന മുറയ്ക്കാണ് അത് പൊളിച്ചിട്ട് അവിടെയുള്ള ആ പൈസ ന- ഞങ്ങൾക്ക് ഓരോ അടിമ ക്ഷേത്രവും ആ ക്ഷേത്രത്തിൽ കൊണ്ടിടുന്നത്. അതിന്റെ സൂചകമായിട്ടാണ് നമ്മളിവിടെ അത് വയ്ക്കുന്നത്. ഒപ്പം തന്നെ മംഗലകളിയിലേക്ക് വ- വരികയാണെങ്കിൽ പാരമ്പര്യ മലവേട്ടുവ മംഗലകളിയിൽ കൂന്തേന് മൂന്നടികളാണുള്ളത്. ഇപ്പോൾ കുട്ടികൾ അടിച്ച് തളരാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് രണ്ടിലേക്ക് വരുന്നു. എന്തോ ഇവിടെ ഇന്ന് മൂന്ന് കളികൾ മൂന്നടികൾ വന്നിരുന്നു. വളരെ സന്തോഷം. പാരമ്പര്യ മംഗലകളിയെ നിങ്ങൾ നിറവേറ്റി, നിങ്ങൾ അതിലേക്ക് ഒരു ചുവട് കൂടി അതിലേക്ക് വന്നു എന്നുള്ളത് നിങ്ങൾ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്യുക. തീർച്ചയായിട്ടും അത് ആദിവാസികളെ അവഹേളിക്കുന്ന തരത്തിലാണെന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയുള്ള പാ അങ്ങനെയുള്ള കാര്യങ്ങൾ പാടില്ല. അതുപോലെ തന്നെ പാട്ടിൽ വന്ന പാട്ടിന്റെ ടൂണിൽ വന്ന മാറ്റങ്ങൾ, പാട്ടുകളെ നമ്മൾ മാറ്റം ചെയ്യപ്പെടുന്നു. നൃത്തത്തിൽ വന്ന മാറ്റങ്ങൾ, കയ്യിന്റെ ചലനം അടക്കം നമ്മൾ കൊട്ടി ഇവിടുന്ന് വരുമ്പോൾ ഈ വിരലുകൾ മാറുമ്പോൾ മംഗലംകളിയുടെ ശൈലിയിൽ നിന്ന് മാറ്റമാണത്. ഭരതനാട്യമോ കുച്ചിപ്പുടിയോ കളിക്കുന്നവരുടെ കൈകൾ പെട്ടെന്ന് ഇതിലേക്ക് വഴങ്ങണമെന്നില്ല. പ്രത്യേകിച്ച് നാടൻപാട്ടിന്റെ രീതിയല്ല ഗോത്രകലകൾക്ക് എന്നുള്ളത് കൂടി നമ്മൾ ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. ഞങ്ങൾ പ്രധാനമായിട്ടും ഒരു ഒരു മാസത്തിലധികമായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജില്ലകളിൽ സഞ്ചരിക്കുന്നത് തനതിനെ തേടിയുള്ള, സ്വത്വം തേടിയുള്ള, ഗോത്ര തനിമയുള്ള ഗോത്ര കലകളെ മാത്രം സബ് ജില്ല, ജില്ല, സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടേണ്ട ഏഹ്, ഉണ്ട് എന്നുള്ള ഒറ്റൊരു നിർബന്ധ ബുദ്ധിയോടുകൂടി മാത്രമാണ് ഈ സർക്കാരും അടക്കം തനതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയുള്ള മാനുവൽ കൊണ്ടുവന്നിട്ടുള്ളത്. അത് തന്നെയാണ് അഞ്ച് ക്രൈറ്റീരിയയിലും പറയുന്നത്, തനതിനെ എത്രത്തോളം നമ്മൾ വാല്യൂഷൻ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അത് തന്നെയാണ് ഞങ്ങളിവിടെ ഇന്ന് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒന്നിനൊന്ന് മെച്ചപ്പെട്ട.